നിലമ്പൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന മുന്നൂറ്റി പത്ത് ഗ്രാം എം ഡി എം എയുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടി. മമ്പാട് ഭീമുങ്ങൽ വാളപ്പുറം മുഹമ്മദ് ഷിബിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന പിതൃ സഹോദരൻ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ വടപുറം താളിപ്പൊയിലിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ സഹിതം യുവാവിനെ പിടികൂടിയത്. പിടിച്ചെടുത്ത എം ഡി എ ഓടി രക്ഷപ്പെട്ട റിയാസ് ബാബു വിൽപ്പനക്കായി കൊണ്ടുവന്നതാണെന്നാണ് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. മണൽക്കടത്തു കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം രാസലഹരിയായ എം ഡി എം എ പിടികൂടുന്നത് ആദ്യമായാണ്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. എസ് ഐമാരായ T Sunilkumar, K T Akhil, A S I M K Noushad, C P O P Deepa, DANSAF അംഗങ്ങളായ N P Sunil, Abhilash Kaippini, K T Asif Ali, T Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് ലഹരിവേട്ട നടത്തിയത്. News now, Nilambur.